ഏത് രോഗമുള്ളവർക്കും കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ ആട്ടിൻ സൂപ്പ്. ആരോഗ്യത്തിന് അത്യുത്തമം. മുട്ടുവേദന, കൈവേദന, ശരീരബലം വർദ്ധിപ്പിക്കാനും കാലാകാലങ്ങളായിട്ട് സ്ത്രീകൾക്ക് പ്രസവശേഷം ദേഹരക്ഷയ്ക്ക് വേണ്ടി ഈ ആട്ടിൻ സൂപ്പ് ഉപയോഗിച്ചു വരുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ആട്ടിൻ സൂപ്പ് തയ്യാറാക്കുന്നതൊന്ന് കണ്ടാലോ? ആട്ടിൻ സൂപ്പ് വെക്കുന്നത് ആട്ടിന്റെ കാലാണ് മെയിനായിട്ട് വരുന്നത്. ഇത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുറച്ച് മഞ്ഞപ്പൊടിയും വിനാഗിരിയും കൂടെ ആ വെള്ളത്തിലേക്ക് ഒഴിച്ച് മുക്കി വെച്ച് കുറച്ച് നേരം വെച്ചിരുന്നാൽ ഇതിന്റെ സ്മെല്ലെല്ലാം മാറിക്കിട്ടും. ഇല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു സ്മെല്ല് വരും. ഇനി ഒരു ഇരുപത്തഞ്ചോളം ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ചല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം പെരുംജീരകം ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നല്ല ജീരകം ഒരു ടേബിൾ സ്പൂണോളം അതും ചതച്ചിട്ട് കൊടുക്കാം. കുരുമുളകും അതുപോലെ ചതച്ചിട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അഞ്ചോ ആറോ ഏലക്ക ചതച്ചത് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഒന്നും നമ്മൾ ചതയ്ക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ ഇട്ട് കൊടുത്താൽ അത് ഇതിൻ്റെ കൂടെ കിടന്നങ്ങ് വെന്തോളും. ഇനി ഇത് വേവിക്കാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ കലത്തിലൊക്കെ വെള്ളം ഒഴിക്കുന്നെങ്കിൽ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മളങ്ങ് ഒരുപാട് കുക്കറിലായതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഒരു ടേബിൾ സ്പൂണോളം മല്ലി ചതച്ചതും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്നങ്ങ് പോയതാണ്. അപ്പം നമ്മുടെ ആ സൂപ്പ് നല്ല റെഡിയായി നല്ല വെന്ത് നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. മഴക്കാല രോഗങ്ങൾ ചെറുക്കാൻ വേണ്ടിയും വാതരോഗങ്ങൾ വർദ്ധിക്കുന്നതും വേദനകൾ കൂടുന്നതും ഈ മഴക്കാലത്താണ്. ആ സമയത്ത് ഈ മട്ടൺ സൂപ്പ് കഴിക്കുന്നത് നല്ലതാണ്. നേരത്തെ നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തായിരുന്നു, നമ്മൾ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഈ സൂപ്പ് വെക്കാൻ ഏറ്റവും നല്ലത് മൺകലമാണ്. മൺകലത്തിൽ വെച്ചാൽ ഒരുപാട് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ വറ്റിച്ചെടുക്കാം നമുക്ക്. ഇത് നമ്മൾ കുക്കറിനകത്തായതുകൊണ്ട് ഇത്രയും പരുവത്തിൽ ഈ കുറച്ച് വെള്ളം ഒഴിച്ച് ഈ പരുവത്തിൽ കിട്ടിയേക്കുന്നത്. കുക്കറിൻ്റെ മൂടി ഒന്ന് തുറന്നതിന് ശേഷം നമ്മൾ ഒന്നും കൂടെ തീ കത്തിച്ച് ആ ഉള്ളിയും ഇതും എല്ലാം അതിനകത്ത് വെന്ത് നല്ലതുപോലെ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്കൊന്ന് താളിച്ചൊഴിച്ചു കൊടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത പാൻ ചൂടായി വന്നപ്പോഴത്തേക്കും ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചിട്ടിട്ടുണ്ട്. നെയ്യൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇട്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ച് ഈ സൂപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്ക് തീർച്ചയായും ഇത് നമ്മൾ കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ പ്രസവരക്ഷാ ലേഹ്യം നമ്മൾ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ കയറി കാണേണ്ടതാണ്.
സാധാരണ പ്രസവലേഹ്യമൊക്കെ പണ്ടുള്ള സ്ത്രീകൾ കഴിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഉള്ള പെൺകുട്ടികളൊന്നും കഴിക്കത്തില്ല, അവർക്കത് ബുദ്ധിമുട്ടാണ്. എന്നാൽ ഞാൻ ഇതിനകത്ത് ഇട്ടേക്കുന്ന പ്രസവരക്ഷാ ലേഹ്യം നല്ല അലുവ പോലെ ഇരിക്കും. അത് നിങ്ങൾക്കിപ്പോൾ എല്ലാവർക്കും അത് പ്രസവിച്ച് കിടക്കുന്നവർ മാത്രമല്ല, അല്ലാതുള്ളവർക്കെല്ലാം കഴിക്കാൻ പറ്റും. മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ആർക്കും കഴിക്കാം. അത് നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. എല്ലാവരും ഒന്ന് കണ്ടു നോക്കിയിട്ട് അത് ചെയ്ത് കഴിക്കേണ്ടതാണ്. അലുവ കഴിക്കും പോലെ കഴിക്കാം.